ലുലു ഓഫർ നടക്കുകയെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ ഉമ്മാനെയും കൂട്ടിയിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നമ്മളെ കോഴിക്കോട് Lulu Mallൽ പോയിട്ടുണ്ടായിരുന്നു. സകല സാധനങ്ങൾക്കും ഓഫർ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഫുൾ വീഡിയോ ഞാൻ എന്തായാലും ചാനലിൽ കൊടുക്കാം, നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ഒന്ന് കയറി കണ്ടു കേട്ടോ. അപ്പോൾ ഉമ്മക്ക് ഷൂ ഒക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ ഷൂ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നായിരുന്നു. അപ്പോൾ ഈ ഷൂവിന് വരുന്ന അറൗണ്ട് സിക്സ് ഹൺഡ്രഡ് റുപ്പീസിനുള്ളിലാണ്, പക്ഷേ ഹൺഡ്രഡ് റുപ്പീസ് ഓഫർ വരുന്നുണ്ട്. അപ്പം ഇതിന് കുറേ കളേഴ്സൊക്കെ വരുന്നുണ്ട്. ഉമ്മ എടുത്തത് ഒരു ഓഫ് വൈറ്റ് ആയിരുന്നു. വേറെ സെക്ഷൻ മാത്രമൊന്നുമല്ല, ഒരുപാട് ഐറ്റംസിന് ലുലുവിൽ ഇപ്പോൾ ഓഫർ ഉണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് അറിയണമെന്നുണ്ടെങ്കിൽ ആ വീഡിയോസ് കൊടുക്കാം. നിങ്ങൾ ചാനൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ബെല്ലൈക്കൺ അടിക്കുകയാണെങ്കിൽ പുതിയ പുതിയ ഓഫേഴ്സ് വീഡിയോസും അതേപോലെ തന്നെ പേഴ്സണൽ വീഡിയോസും ലൈഫ് സ്റ്റൈൽ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കിട്ടണമായിരിക്കും. ബോയ്സിൻ്റെ ഈ ഒരു ഷൂസും അതേപോലെ തന്നെ ബ്രാൻഡായിട്ടുള്ള എല്ലാ ഐറ്റംസിനും ലുലു നല്ല സെയിൽ ഇട്ടിട്ടുണ്ട്. ഇത്രയും ബെസ്റ്റ് ഒരു സെയിൽ ഇനി അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. അപ്പം എന്തൊക്കെയാണെന്നൊക്കെ അറിയാനേ നിങ്ങൾ ഫുൾ വീഡിയോ വെയിറ്റ് ചെയ്യുകയാണെന്ന് അറിയാം. ഞാൻ ഫുൾ വീഡിയോ എന്തായാലും ചാനലിൽ കൊടുക്കാം, കയറി കണ്ടോക്കുക. അതേപോലെ തന്നെ നമ്മളെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നല്ല നൈസായിട്ടുള്ള ഫുഡൊക്കെ കഴിച്ചു, ജസ്റ്റ് വീട്ടിലേക്ക് പോയി. അപ്പം ഇന്നത്തെ വ്ളോഗ് ഇങ്ങനെയൊക്കെയാണുള്ളത്. ഫുൾ വീഡിയോ ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം കേട്ടോ. മറ്റൊരു വീഡിയോസായിട്ട് വരുന്നവരെ ബൈ ബൈ.